നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി നേത്രദാന പക്ഷാചരണത്തിന് ജില്ലയിൽ തുടക്കമായി. മുപ്പത്തിയൊമ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം K D Prasenan M L A നിർവഹിച്ചു. പാലക്കാട് യോഗാസന സ്പോർട്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള അഞ്ചാമത് യോഗാസന ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച നടക്കും. പത്ത് മുതൽ അൻപത്തിയഞ്ച് വയസ്സുവരെ പ്രായമുള്ളവർ മത്സരത്തിൽ മാറ്റുരയ്ക്കും. വയനാടിന് കൈത്താങ്ങായി സ്വകാര്യ ബസ് ജീവനക്കാർ. സ്വകാര്യ ബസ് ജീവനക്കാർ സ്വരൂപിച്ച തുക വയനാട്ടിലെത്തി ദുരിതബാധിതന് കൈമാറി. വാർത്തകൾ വിശദമായി. നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി നേത്രദാന പക്ഷാചരണത്തിന് ജില്ലയിൽ തുടക്കമായി. മുപ്പത്തിയൊമ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം K D Prasenan M L A നിർവഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം, ജില്ലാ അന്ധത കാഴ്ച വൈകല്യ നിയന്ത്രണ സമിതി, പഴമ്പാലക്കോട് സാമൂഹ്യാരോഗ്യ കേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ എരിമയൂർ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ മുപ്പത്തി ഒമ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം K D Prasenan M L A നിർവഹിച്ചു.
എല്ലാ മനുഷ്യരെയും പരമാവധി സഹായിക്കുന്നതിനാവശ്യമായ നിരവധി പദ്ധതികൾ നടപ്പാക്കി വരുന്ന വകുപ്പാണ് ആരോഗ്യവകുപ്പ്. എല്ലാ ആരോഗ്യ മേഖലയിലെ സന്ദേശങ്ങളും ഏറ്റവും ജനകീയമായി സംഘടിപ്പിച്ചുകൊണ്ട് വിജയിപ്പിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് കേരളം. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ വികസിത മുതലാളിത്ത സമൂഹത്തോട് കിടപിടിക്കാൻ കഴിയാവുന്ന ആരോഗ്യ സുരക്ഷയുള്ള ഒരു സമൂഹമായി കേരളത്തെ നമുക്ക് മാറ്റാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. സാധാരണ നിലയ്ക്ക് ഇന്ത്യയെ പോലുള്ള ഒരു സാമൂഹ്യ അവസ്ഥ അനുഭവിക്കുന്ന ഒരു രാജ്യത്ത് ആ രാജ്യത്തിൽ ഉൾപ്പെട്ട ഏതെങ്കിലും ഒരു പ്രത്യേക ഗ്രാമം മറ്റു ചില വികസന രാജ്യങ്ങളെ പോലെ മികവ് പ്രകടിപ്പിക്കാറില്ല. എന്നാൽ ലോകരാജ്യങ്ങളിൽ ഇന്ന് നിലനിൽക്കുന്ന നിരവധി പരാധീനതകൾ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടേതുപോലുള്ള ഒരു രാജ്യത്ത്.
alathur ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു അധ്യക്ഷയായി. എരിമയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രേമകുമാർ നേത്രദാന പക്ഷാചരണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നേത്രദാനം ചെയ്ത വ്യക്തിയുടെയും കുടുംബാംഗത്തെയും നേത്രദാനം ചെയ്യാൻ സമ്മതപത്രം നൽകിയവരെയും എം എൽ എ അനുമോദിച്ചു. ഡെപ്യൂട്ടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാവ്യ കരുണാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് vice president Bindu Sivakumar, P M Manjula, doctor S K Deepak, doctor T V Rosh, K Radhamani, Rajeena Ramakrishnan, P P Rajitha, K Reena Divan എന്നിവർ സംസാരിച്ചു. പാലക്കാട് യോഗാസന സ്പോർട്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള അഞ്ചാമത് യോഗാസന ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച നടക്കും. പറളി ബാപ്പുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പത്ത് മുതൽ അൻപത്തി അഞ്ച് വയസ്സുവരെ പ്രായമുള്ളവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാർ തുടങ്ങി വിവിധ കാറ്റഗറികളിലാണ് മത്സരങ്ങൾ നടക്കുക. ജില്ലാതല മത്സരത്തിൽ വിജയികളാവുന്നവരെ സംസ്ഥാന ദേശീയ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ സി മുരളീകൃഷ്ണൻ, എം മനോജ്, വിസ്മയ മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു.
Indian Olympics Association, Minister of Youth Affairs and Sports, Ayush മന്ത്രാലയം, Sports Authority of India, Khelo India എന്നിവയുടെ അംഗീകാരമുള്ള യോഗാസന ഭാരത്തിൻ്റെയും യോഗാസന സ്പോർട്സ് അസോസിയേഷൻ ഓഫ് കേരളയുടെയും കീഴിലുള്ള യോഗാസന പാലക്കാടിൻ്റെ ആഭിമുഖ്യത്തിൽ അഞ്ചാമത് യോഗാസന മത്സരമാണ് ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി അഞ്ച് ഞായറാഴ്ച പറളി ബാപ്പുജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ച് നടത്തുവാൻ നിശ്ചയിച്ചിരിക്കുന്നത്. പത്ത് വയസ്സ് മുതൽ അമ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്.
വയനാടിനു വേണ്ടി Vadakkencherry യിലെ സ്വകാര്യ ബസ് ജീവനക്കാർ സമാഹരിച്ച തുക വയനാട്ടിലെ ദുരിതബാധിതന് കൈമാറി. വയനാടിനു വേണ്ടി ഒരു കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെയാണ് ബസ് തൊഴിലാളികളുടെ സംഘടനയായ ലക്ഷ്യ പ്രവർത്തകർ തുക സമാഹരണത്തിനിറങ്ങിയത്. രമേശ് പൊന്നൂസിന്റെ ഉടമസ്ഥതയിലുള്ള മീരാറാം എന്ന ബസ്സാണ് വയനാടിനെ തിരികെ കൊണ്ടുവരാനായി ഇറങ്ങിത്തിരിച്ചത്. ലക്ഷ്യ ബസ് തൊഴിലാളി സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക സമാഹരിച്ചത്. നൂറോളം തൊഴിലാളികൾ ഉൾപ്പെടുന്ന സംഘടനയാണ് ലക്ഷ്യ ബസ് തൊഴിലാളി സംഘടന. സംഘടനയുടെ vice president Ramesh, joint secretary Eldho, treasurer Akbar M A M എന്നിവരുടെ നേതൃത്വത്തിലാണ് ദുരിതാശ്വാസ നിധിയിലേക്കുള്ള തുക സമാഹരിച്ചത്. പ്രധാനിയിലുള്ള നിഷാനി അനീഷ് എന്ന ബാലിക തൻ്റെ കുടുക്കയിൽ സ്വരൂപിച്ച തുക ബക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് പിരിവിന് തുടക്കം കുറിച്ചത്. ബസ്സിലെ യാത്രക്കാർ എല്ലാവരും തന്നെ ബക്കറ്റിൽ തുക നിക്ഷേപിച്ചു. തുക എത്ര വേണമെങ്കിലും നിക്ഷേപിക്കാം, അങ്ങനെയായിരുന്നു പിരിവ് നടത്തിയത്. ഇതിനു പുറമെ ബസ് തൊഴിലാളികൾ Vadakkencherry ടി ബി ജംഗ്ഷനിലും ചെറുപുഷ്പം ബസ് സ്റ്റോപ്പ് പരിസരത്തും ബക്കറ്റിൽ പിരിവ് നടത്തി. സമാഹരിച്ച തുക കൈമാറാൻ ആലോചിക്കുന്നതിനിടെയാണ് ജന്മന ബധിരനും മൂകനുമായ നാസർ എന്ന ദുരന്തബാധിതന്റെ ദുരിതകഥ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത്. ഒരു ദിവസം കൊണ്ട് അരലക്ഷം രൂപയ്ക്ക് അടുത്ത് സമാഹരിച്ച തുക മുഴുവനും ഇവർ വയനാട്ടിലെത്തി ദുരന്തത്തിനിരയായ നാസർ എന്നയാൾക്ക് നേരിട്ട് കൈമാറി. ഉരുൾപൊട്ടലിൽ അനിയനെ നഷ്ടപ്പെട്ടു. ഉരുൾപൊട്ടലിന്റെ ആഘാതത്തിൽ രണ്ട് കാലുമൊടിഞ്ഞ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഉമ്മ മാത്രമാണ് ഇപ്പോൾ നാസറിനുള്ളത്.
ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന നാസറിന്റെ ദുരിതകഥ അറിഞ്ഞ ലക്ഷ്യ സംഘം പ്രവർത്തകർ വയനാട്ടിലെത്തി തുക കൈമാറുകയായിരുന്നു. പാലക്കാട് നഗരസഭാ യോഗത്തിൽ ഭരണ പ്രതിപക്ഷ കക്ഷികൾ തമ്മിൽ ബഹളം. നഗരസഭാ പരിധിയിലെ തകർന്ന റോഡുകൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷാംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്. സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് റോഡുകളുടെ നിർമ്മാണം വൈകുന്നതെന്നാണ് നഗരസഭാ അധികൃതരുടെ വിശദീകരണം. ബാങ്കുകൾ ലോൺ നൽകുന്ന മുറയ്ക്ക് പ്രശ്നത്തിന് പരിഹാരം കാണുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് കൃഷ്ണദാസ് പറഞ്ഞു. സുജാത, സുഭാഷ്, എ കൃഷ്ണൻ, സെയ്ദ് മീരാൻ ബാബു, ശൈലജ തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
എസ് സി ഫണ്ടില് ഉപയോഗത്തിൽ കുറവ് വന്നതുകൊണ്ട് ജനറൽ ഫണ്ടിൽ നിന്ന് പ- ആ കുറവ് വന്ന പൈസ എടുത്ത് എസ് സി ഫണ്ടിലേക്ക് വെച്ചിട്ടുണ്ട്, വകയിരുത്തിയിട്ടുണ്ട്. അതാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. നമുക്ക് റോഡിനെ സംബന്ധിച്ച് മെയിൻ്റെനൻസ് ഗ്രാന്റ് നമ്മൾ നെഗറ്റീവ് ഫിഗറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതായത് തന്നിട്ടുള്ള ഫണ്ടിനേക്കാളും കൂടുതൽ നമ്മൾ കഴിഞ്ഞ വർഷം ചെലവഴിച്ചിട്ടുണ്ട്.
മറ്റു വാർത്തകളിലേക്ക്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് എൻ എ പി എമ്മിന്റെ നേതൃത്വത്തിൽ കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തി.
നേരെ അങ്ങട് അങ്ങോട്ട് പോണെന്ന്.
എൻ എ പി എം ദേശീയ സെക്രട്ടറി വിളയോടി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്തു. രമണൻ അധ്യക്ഷനായി. ബി രാജേന്ദ്രൻ നായർ, ശിവരാജേഷ്, മായാണ്ടി എന്നിവർ സംസാരിച്ചു.
അമ്മ എന്നുള്ള സംഘടനയ്ക്ക് തിലകൻ പ്രതിഷേധിച്ചപ്പോൾ തിലകനെ ഇവർ പുറത്താക്കി. മാത്രമല്ല, തിലകൻ അനുകൂലമായി സുകുമാർ അഴീക്കോട് വന്നപ്പോ അയാളെയും മോഹൻലാലും മമ്മൂട്ടിയും നാനാകട വാക്കുകൾ പറഞ്ഞ് സമൂഹത്തിൽ നിസ്സാരവൽക്കരിച്ചു. അവസാനം വിനയൻ രംഗത്ത് വന്നു. അങ്ങനെ വിനയനെ ഒമ്പത് വർഷത്തിലേക്ക് ഒരു പടവും ഡയറക്ഷനാക്കാൻ അദ്ദേഹത്തെ അനുവദിക്കാൻ പാടില്ല എന്ന് ഈ അമ്മ തീരുമാനമെടുത്തു. വിനയൻ ഡൽഹി കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയിൽ കേസ് നൽകി. ഒമ്പത് വർഷത്തെ തന്റെ വിലക്ക് മാറ്റി. അമ്മ ഫെറ്റോ മേലാളന്മാരായ ഇന്നസെന്റ്, ഇടവേള ബാബു, പി ഉണ്ണികൃഷ്ണൻ എന്നിവർക്കെതിരെ ശിക്ഷ പിഴയിടിയിപ്പിച്ചു. അങ്ങനെ ഇത് ഞാനന്ന് പത്രസമ്മേളനം നടത്തിയതിന്റെ കോപ്പിയാ, രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ഏഹ്, നാലാം തീയതി. ഈ കഥകളെല്ലാം പറഞ്ഞിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ അമ്മ ഭാരവാഹികൾ ഒത്തുതീർക്കാൻ ശ്രമിച്ചത്, സിനിമ സിനിമാ രംഗത്ത് ആധിപത്യം ചെലുത്തിയ മാഫിയ പ്രവർത്തനം, കള്ളപ്പണം, ഹവാലപ്പണം, ഇതൊക്കെയാണ് ഈ സിനിമാ രംഗത്ത്.
alathur താലൂക്ക് പബ്ലിക് സർവന്റ് സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. മെമ്പർമാരുടെ മക്കളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയാണ് ചടങ്ങിൽ അനുമോദിച്ചത്. alathur മിനി സിവിൽ സ്റ്റേഷനിൽ നടന്ന ചടങ്ങിൽ ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ആർ ടി ഓഫീസിലൊരു മിന്നൽ പരിശോധനയ്ക്ക് വന്നതാണ്. എങ്കിലും ഞങ്ങളവിടെ വെച്ച് കണ്ടുമുട്ടി.
ഇന്നിവിടെ plus two S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുഞ്ഞുങ്ങളെ ഇവിടെ ആദരിക്കുന്നുണ്ട് എന്ന് കേട്ടു. വളരെ സന്തോഷമുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷമുണ്ട്. നല്ല മക്കളായി പഠിച്ച് മിടുക്കരായി വരണം. നിങ്ങളെ എല്ലാവരെയും ഓരോരുത്തരും നേടിയ നേട്ടങ്ങളെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. ഇത്തരത്തിലൊരു ചടങ്ങിൽ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. ഇന്നിവിടെ നിങ്ങളെ അഭിനന്ദിക്കുകയും ആദരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ അടുത്ത ഒരു പരീക്ഷയിലേക്ക് പോകുമ്പോഴുള്ള ഉത്തരവാദിത്വം ഇരട്ടിയായി വർദ്ധിക്കുകയാണ്. നിങ്ങൾക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഞങ്ങളെല്ലാവരും നിങ്ങളെ ആകാംക്ഷയോടെ കാണുന്നു എന്നാണ് അതിൻ്റെ കാരണം. ഞങ്ങൾ ആകാംക്ഷയോടെ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളൊരു വലിയ വലിയ വിജയം കരസ്ഥമാക്കി മുന്നോട്ട് പോകണം. എത്ര വലിയ ഉദ്യോഗസ്ഥനായി മാറിയാലും എത്ര വലിയ ഉദ്യോഗസ്ഥയായി മാറിയാലും നിങ്ങളുടെ ഉള്ളിൽ എന്നും ഉണ്ടാകേണ്ട ഒരു വികാരം മനുഷ്യത്വമാണ്. നമ്മുടെ മുന്നിൽ നിന്ന് കരയുന്നവൻ്റെ സങ്കടം.
K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു, കുറേയധികം ദിവസങ്ങളായി റിസൾട്ട് വന്നിട്ട് എന്നുള്ളതുകൊണ്ട് ചില ദിവസം അഞ്ചും ആറും പരിപാടികൾ ഇത്തരത്തിലുള്ള അനുമോദന ചടങ്ങിൽ പങ്കെടുക്കേണ്ട ഒരു സ്ഥിതിയാണ്. ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ കേരളത്തിൽ പൊതുവായി ഔപചാരിക വിദ്യാഭ്യാസത്തെ വല്ലാതെ സ്നേഹിക്കുന്നവരാണ് രക്ഷിതാക്കൾ എന്നുള്ളതുകൊണ്ട് ആ രക്ഷിതാക്കളുടെ മുൻഗണനയിൽ നടന്ന വിജയ പ്രവർത്തനമാണ് S L C plus two എന്നുള്ളത്. എന്നാൽ ഇന്നുള്ള ഉപരിപഠനത്തിൽ അത്തരത്തിലാവില്ല, അല്ലെങ്കിൽ ആവാൻ പാടില്ല എന്നതാണ് അതിൻ്റെ വസ്തുത. അപ്പോൾ പ്ലസ് ടു പൂർത്തീകരിച്ചവർ ഉപരിപഠനത്തിലേക്ക് പോകുമ്പോൾ ഇന്നലകളിൽ നിങ്ങളെ ഗൈഡ് ചെയ്ത പോലെ ഒരു ഗൈഡിൻ്റെയോ ടീച്ചറുടെയോ അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ്റെയോ ഉത്തരത്തിൻ്റെയോ എല്ലാം സഹായത്തിലല്ല നമ്മൾ ഉന്നത പഠനം നടത്തേണ്ടത്.
വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം ഇരുവരും ചേർന്ന് നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷനായി. സഹകരണ സംഘം general assistant registrar P D Anilkumar, Kerala N G O union സംസ്ഥാന കമ്മിറ്റി അംഗം മേരി സിൽവസ്റ്റർ, സംഘം ഡയറക്ടർമാരായ K Faril, B Shaji, secretary A Chithrakala, vice president Bineesh Kumar എന്നിവർ സംസാരിച്ചു. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ പാലക്കാടിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ആഘോഷിക്കും. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയുടെ ഭാഗമായി ചിത്രരചന, ഫാൻസി ഡ്രസ്, കഥാകഥനം, ക്വിസ് മത്സരം തുടങ്ങിയവ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പിരായിരി കണ്ണങ്കോട്ട് ഭഗവതി ക്ഷേത്ര രക്ഷാധികാരി എം എൻ ശങ്കർ ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ പി കൃഷ്ണദാസ് സമ്മാനങ്ങൾ വിതരണം ചെയ്യും. രണ്ട് ദിവസങ്ങളിലായി കൃഷ്ണ കഥാപരമ്പര, ഉറിയടി, സാംസ്കാരിക പരിപാടികൾ, ഘോഷയാത്ര, മഹാകലശാഭിഷേകം തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും. വാർത്താസമ്മേളനത്തിൽ മുരളി, ഗോകുൽപതി, ഡോക്ടർ കൃഷ്ണപ്രിയ എന്നിവർ പങ്കെടുത്തു.
ഇന്റർ സ്കൂൾ കൾച്ചറൽ കോമ്പറ്റീഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ അറുപത്തിരണ്ടോളം ഈ മുനിസിപ്പൽ ഏരിയയും പരിസര പഞ്ചായത്തുകളിലുള്ള അറുപത്തിരണ്ട് സ്കൂളുകളിലെ നമ്മൾ കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് കളറിങ്, പെയിൻറ്റിങ്, ഡ്രോയിങ് തുടങ്ങിയിട്ടുള്ള വിവിധ ശ്ലോക മത്സരം, കഥാകഥനം, ഫാൻസി ഡ്രസ് തുടങ്ങിയിട്ടുള്ള കുട്ടികളുടെ മത്സരം നടത്തിക്കൊണ്ട് അവർക്ക് വിജയികളായിട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ സർട്ടിഫിക്കറ്റ്, അതുപോലെ ട്രോഫി, തുടങ്ങിയിട്ടുള്ള സമ്മാനങ്ങൾ അവർക്ക് നൽകി. ഇരുപത്തഞ്ചാം തീയതി അതിൻ്റെ പരിപാടിയാണ്. വൈകുന്നേരം നമ്മൾ ആ പരിപാടി കുട്ടികൾക്ക് സമ്മാനദാനം നൽകുവാൻ വേണ്ടിയിട്ട് എത്തുന്നത് നമ്മുടെ നെഹ്റു ഗ്രൂപ്പ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ചെയർമാനായിട്ടുള്ള ശ്രീമാൻ കൃഷ്ണദാസ് അവരാണ് വരുന്നത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നേത്രദാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായി നേത്രദാന പക്ഷാചരണത്തിന് ജില്ലയിൽ തുടക്കമായി. മുപ്പത്തിയൊമ്പതാമത് ദേശീയ നേത്രദാന പക്ഷാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം K D Prasenan M L A നിർവഹിച്ചു. പാലക്കാട് യോഗാസന സ്പോർട്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലുള്ള അഞ്ചാമത് യോഗാസന ചാമ്പ്യൻഷിപ്പ് ഞായറാഴ്ച നടക്കും. പത്ത് മുതൽ അൻപത്തിയഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർ മത്സരത്തിൽ മാറ്റുരയ്ക്കും. വയനാടിന് കൈത്താങ്ങായി സ്വകാര്യ ബസ് ജീവനക്കാർ. സ്വകാര്യ ബസ് ജീവനക്കാർ സ്വരൂപിച്ച തുക വയനാട്ടിലെത്തി ദുരിതബാധിതന് കൈമാറി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.